അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകം മുഴുവനും ഒരു വൈറസ് ഭീതിയിലാണ്. വളരെ പെട്ടെന്ന് പടരുന്ന രോഗമായതുകൊണ്ട് നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകൾ അത് നമ്മൾ അനുസരിച്ചേ മതിയാവും. ഗവൺമെൻറ് തുടക്കം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാർഗങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ വളരെ കൃത്യതയോടു കൂടി അത് പാലിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു കടമ. നമ്മളെപ്പോഴും കൈ വൃത്തിയാക്കുക എന്നുള്ളത് ഈ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു വളരെ ക്രൂഷ്യലായ വളരെ ഇമ്പോർട്ടൻ്റായ ഒന്നാണ്. ഞാൻ ഇവിടെ കാണിച്ചതുപോലെ നമ്മൾ വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുകയും അതിനുശേഷം സാനിറ്റൈസർ ഉപയോഗിച്ചുകൊണ്ട് അത് നമ്മൾ വൃത്തിയാക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ആർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കാതെ ആലിംഗനം ചെയ്യാതെ എല്ലാവരുമായി വിട്ടുനിന്നുകൊണ്ട് കഴിയുന്നതും നമ്മൾ പൊതുപരിപാടികളിൽ പങ്കെടുക്കാതിരിക്കുക, നമ്മൾ ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കുക, നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ തന്നെ നമ്മൾ ഒതെടുത്തുകൊണ്ട് പോവുക. ഇപ്പോൾ പലരും പല പണ്ഡിതന്മാരൊക്കെ മുസല്ല സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുപോയി നമസ്കരിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യാൻ കഴിയുന്ന നമുക്കുള്ള ജാഗ്രത അത് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഈ ഒരുപാട് രോഗികൾ ഇന്ന് പല ഹോസ്പിറ്റലുകളിലും സർജറിയൊന്നും ചെയ്യാൻ കഴിയാതെ രക്തത്തിൻ്റെ കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ, വൈറ്റ് ഗാർഡ് അടക്കമുള്ള ആളുകൾ എല്ലാവരും രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ നമ്മുടെ സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ ഇതിനതിജയിക്കാൻ, ഈ വൈറസിനെ അതിജയിക്കാൻ നമ്മൾ മാനസികമായി തയ്യാറാവേണ്ടതുണ്ട്. എല്ലാവരും ഇതുമായി സഹകരിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.